ഹലോ ഗേസ്, നമ്മുടെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കണ്ടോ, കാറ് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് വാഷ് ചെയ്യാം. കണ്ടോ, ഇതാണ്. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വരുത്തിയ ഒരു മെഷീനാണ്. നല്ല ഇതാ, വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം എടുത്ത്, ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടി, ഒന്നോ രണ്ടോ ബക്കറ്റ് വെള്ളം മാത്രം മതി വണ്ടി കഴുകാൻ. അപ്പോൾ ഇതാണ് വണ്ടി കഴുകുന്ന, ഇല്ലേ, നല്ല ഹൈ സ്പീഡിൽ, എടാ ഹൈ സ്പീഡിലാണ് സംഭവം. നമ്മൾ വെറുതെ അഞ്ഞൂറും അറുന്നൂറൊക്കെ കൊടുത്തിട്ട് സർവീസ് സ്റ്റേഷനിൽ പോയിട്ട് വണ്ടി സർവീസ് ചെയ്യണ്ട, നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വണ്ടി സർവീസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ശരിക്കും
ഒമ്പതിനായിരം നമുക്ക് നാലായിരത്തി അഞ്ഞൂറിന്.
ഒമ്പതിനായിരം ചില്ലറ ഉറുപ്പ്യ ഇതിന് റേറ്റ് വരുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയത് നാലായിരം രൂപക്കാണ്. അതുകൊണ്ട് അല്ല, നല്ല വൃത്തിയിൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വണ്ടി സർവീസ് ചെയ്യാം. ഇതാണ് നമ്മുടെ മിഷനാണ് ഈ കാണുന്നത്. നല്ല സ്പീഡ് കണ്ടോ, ഹൈ സ്പീഡിലാണ് സംഗതി നടക്കുന്നത്. ഇതാണ് ഇതാണ് ബക്കറ്റിൽ രണ്ട് ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടി അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി. ഏ ഇങ്ങനെ കണ്ടോ, അത് കണ്ടില്ലേ, മെഷീനാണിത്. ബക്കറ്റിലുള്ള വെള്ളം കുറച്ച് തെളിവ് കുറവുണ്ട്, വെള്ളം അത്ര ക്ലിയർ ആയിട്ടില്ല. ഇവിടെ ഒന്നാമത്തൊരു കാര്യം മഴയൊക്കെ ആയതുകൊണ്ട് വയലിൻ്റെ കരക്കാണ് ഈ കിണർ, അതുകൊണ്ട് കുറച്ച് കലക്കുണ്ട് വെള്ളം. നമ്മൾ ഈ വെള്ളം കുടിക്കാറെടുക്കാറില്ല, കുടിക്കാൻ ഞങ്ങൾ വേറെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് വെള്ളത്തിന് ഇച്ചിരി കളറ് കുറവ്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മെഷീൻ ആവശ്യമുള്ളവർക്ക് ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. Okay, thank you.